ലിയോ അവളുടെ നേരെ ചെന്ന് അവളുടെ കവിളിൽ കൊത്തിപ്പിടിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് നിന്നെ ഒരു രുദ്രനും കൊണ്ടുപോകില്ല ചാരു. അവനത് പറയുമ്പോൾ ഒരുതരം സ്വാർത്ഥതയായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ അവളിൽ നിന്ന് പിടിവിട്ടു. പക്ഷേ എന്നിട്ട് പറ്റിച്ചതിന് നിനക്ക് ശിക്ഷയുണ്ട്. നാളെ മുതൽ നീയായിരിക്കും എൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റ്. കൂടാതെ ഈ വീട്ടിലെ മെയ്ഡ് കൂടെ നീയായിരിക്കും. നിനക്ക് ഞാൻ ഡബിൾ സാലറി തരുന്നുണ്ടെങ്കിൽ നീ പട്ടിയെ പോലെ പണിയെടുക്കണം. പോൾ, ഇവിടെയുള്ള എല്ലാ സ്റ്റാഫിനെയും പിരിച്ചുവിട്ടേക്ക്. നാളെ മുതൽ ഇവൾ ചെയ്യും കുക്കിംഗ്, ക്ലീനിങ് എല്ലാം. ലിയോ ദേഷ്യത്തിൽ പറഞ്ഞു കൊണ്ട് അവിടെ നിന്നും പോയി. സാറ അവളെ കെട്ടിപ്പിടിച്ച് നെറ്റിൽ ചുംബിച്ചു. നീയൊരു മോളായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല. എന്നാലും നീ എങ്ങനെ എൻ്റെ മോൻ്റെ ഉള്ളിൽ കയറി? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സാർ, സാറിന് എന്നോട് ഇപ്പോഴും ദേഷ്യമാണ്. എന്നെ ഇനി സ്നേഹിക്കില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതൊക്കെ നിന്റെ തോന്നലാണ് മോളെ. അവൻ ഈ ഒരു വാശിയുള്ളൂ. അവൻ ആദ്യമായി സ്നേഹിക്കുന്ന പെണ്ണ് നീയാ. നിന്നെ മറക്കാനും ഒഴിവാക്കാനും അവന് കഴിയില്ല. പിന്നെ സമയം കുറച്ചെടുക്കും അവനെ പറ്റിച്ചു എന്ന് തോന്നൽ മാറിക്കിട്ടാൻ, മമ്മി പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ പുഞ്ചിരിച്ചു, തന്നോടുള്ള പിണക്കം മാറുമെന്ന പ്രതീക്ഷയിൽ. അന്നത്തെ ദിവസം ചാരുവിന് തന്നെയായിരുന്നു അടുക്കള പണിയും പുറം പണിയുമെല്ലാം. അവൻ്റെ ഫുഡ് മെനു അടക്കം അവൻ അവൾക്ക് അയച്ചു കൊടുത്തു. അവളെ കൊണ്ട് നിർബന്ധിച്ച് പണിയെടുപ്പിച്ചു. ഗാർഡൻ ഏരിയ അവിടെ ചെടികൾക്കെല്ലാം വെള്ളം തളിച്ചു നടുവ് വേദനിച്ച് സിമൻറ്റ് ബെഞ്ചിലിരിക്കുന്ന അവളെ അവൻ മുകളിൽ നിന്ന് നോക്കി. എന്നെ പറ്റിച്ചതല്ലേ, അങ്ങനെ വെറുതെ നിന്നെ വിടാമെന്ന് കരുതേണ്ട ജെറി, അവൻ മനസ്സിൽ പറഞ്ഞു. പിറ്റേ ദിവസം ഓഫീസിൽ വെയിറ്റ് ചെയ്യുകയാണ് യാദവ്. ഇന്നാണ് വൈശാലിയുടെ മറുപടി പറയുന്ന ദിവസം. തൻ്റെ സി സി ടി വി വഴി അവൻ അവൾ വരുന്നതും ദീപാക്ഷിയുടെ കീഴിൽ ജോലി ചെയ്യുന്നതും എല്ലാം നോക്കി ആസ്വദിച്ചു. തൻ്റെ പ്യൂണിനെ വിളിച്ചുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. തൻ്റെ ചെയറിൽ ചാരി നിന്നുകൊണ്ട് അവൻ അവളോട് ചോദിച്ചു, എന്താ നിന്റെ തീരുമാനം? സാർ, സാർ, എനിക്ക് എനിക്കൊരിക്കലും സാറിനെ ഭർത്താവായി കാണാൻ കഴിയില്ല. അവളുടെ പറച്ചിൽ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ പോകുന്നതായിരുന്നു. അവൻ പെട്ടെന്ന് മുന്നിലേക്ക് വന്ന് അവളെ പിടിച്ച് അവനെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. വൈശാലി വിറച്ചുകൊണ്ട് അവനെ നോക്കി. എന്താടി പുല്ലേ എനിക്ക് കുറവ്? എന്താ എന്നെ ഭർത്താവായി കണ്ടാൽ? നിനക്ക് വേണ്ട എല്ലാം തരാനുള്ള കഴിവ് എനിക്കുണ്ടടി. ദേഷ്യത്തിൽ അവൻ അവളുടെ തോളിൽ പിടിച്ചു പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞു. അവൻ പതിയെ അവളെ വിട്ടു. കരച്ചിൽ കേട്ട് മടുത്തു വൈശാലി. അതിലൊന്നും ഇനി ഞാൻ വീഴില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പോലെ കേട്ടാൽ മര്യാദയ്ക്ക് നിന്നെ സമയമാകുമ്പോൾ ഞാൻ വിടാം. അധികമൊന്നും വേണ്ട. ഈ ഫാഷൻ പ്രോജക്റ്റ് തീരുന്ന അഞ്ച് മാസം നിനക്ക് വേണ്ട പണവും കോമ്പൻസേഷനായി നീ ചോദിക്കുന്ന എന്തും തന്ന് നിന്നെയും നിന്റെ ഫാമിലിയും സേഫായി പറഞ്ഞയക്കാം. എനിക്ക് തിരിച്ച് അസർബൈജാൻ മടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുവരെ വീട്ടുകാരുടെ മുന്നിൽ എൻ്റെ ആയുസിൻ്റെ ബലമായ നിന്നെ വിവാഹം കഴിക്കുന്ന ഒരു നാടകം. ഭാവിയിൽ ഞാൻ നീ മരിച്ചുപോയി എന്നോ അതോ വല്ലവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നോ പറഞ്ഞു ഒഴിവാക്കാം. അവർ വിശ്വസിച്ചോളും. യാദവ് പറഞ്ഞതും വൈശാലി ദേഷ്യത്തിൽ അവനെ നോക്കി. എന്നെ വേണമെങ്കിൽ നിങ്ങൾ കൊന്നോളൂ, അല്ലെങ്കിൽ മരിച്ചു എന്ന് കള്ളം പറഞ്ഞോളൂ. ഒരിക്കലും നിങ്ങളുടെ താലി കഴുത്തിലിട്ട ശേഷം ഞാൻ മറ്റൊരുത്തൻ്റെ കൂടെ പോയി എന്ന് പറഞ്ഞു പിടിപ്പിക്കരുത്. അവൾ ചൂണ്ടുവിരൽ ഉയർത്തി പറഞ്ഞതും അവൻ അവളുടെ വാക്കിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു.
അപ്പോൾ തീരുമാനം പറയൂ. ഞാൻ നിന്നെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന പോലെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നാളെ രാജ്പുത് പാലസിലെ ഹാളിൽ കൃത്യം പത്ത് മണിക്ക് നീ ഉണ്ടാവണം. നിന്നെ പിക്ക് ചെയ്യാൻ വണ്ടി ഉണ്ടാവും. എൻ്റെ വാമഭാഗത്ത് നിന്നുകൊണ്ട് നീയും എന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് പറയണം. യാദവ് പറഞ്ഞവളെ നോക്കിയതും അവൾ അവനെ നോക്കി തലയാട്ടി. കണ്ണുകൾ നിറഞ്ഞിരുന്നു, ചുണ്ടുകൾ വിതുമ്പുന്നു. അവസരം നല്ലതല്ലെങ്കിൽ പോലും അവളുടെ കരഞ്ഞ മുഖം പോലും തന്നെ വശീകരിക്കുന്ന പോലെ തോന്നി അവന്. വൈശാലി യാദവ് രാജ്പുത്. അവൻ അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞതും പെണ്ണ് ഞെട്ടലോടെ അവനെ നോക്കി. നീ നീയാണോ എൻ്റെ മഹാലക്ഷ്മി? എങ്ങനെയാ നീ അതേ രൂപത്തിലിരിക്കുന്നത്? അവൻ അവളുടെ താടിയിലിൽ പിടിച്ച് മുഖമുയർത്തി ചോദിച്ചു. നിങ്ങൾ ഹർഷവർദ്ധനാണെങ്കിൽ ഞാൻ മഹാലക്ഷ്മി ആയിരിക്കണം അല്ലോ? നിങ്ങൾക്കും ഒരേ മുഖച്ഛായല്ലേ? അവളുടെ വാക്കുകളിൽ പുച്ഛവും ദേഷ്യവും ഉണ്ടായിരുന്നു. രൂപം മാത്രമല്ല വൈശാലി, എൻ്റെ സ്വഭാവം അതാണ്. എന്തിനെ ഞാൻ ആഗ്രഹിച്ചാൽ അതിനെ ഞാൻ സ്വന്തമാക്കി കാൽ കീഴിലാക്കിയിരിക്കും. ഇപ്പോൾ എൻ്റെ ആവശ്യത്തിന് വേണ്ടി നിന്നെ ആക്കുന്ന പോലെ. അവൻ പറഞ്ഞതും അവൾ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. ഒന്നെങ്കിൽ നീ എന്നെ പേടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് ദേഷ്യപ്പെടുക. നിന്റെ മുഖത്ത് രണ്ട് ഭാവങ്ങളാണ്, അവൻ പറഞ്ഞു. എനിക്ക് പണമില്ലാത്ത കൊണ്ടല്ലേ, എനിക്ക് ആരുമില്ലാത്ത കൊണ്ടല്ലേ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ചൂഷണം ചെയ്യുന്നത്? കർമ്മ എന്നൊന്നുണ്ട് യാദവ് സാർ. എന്നെ ഫലമായി നിങ്ങൾ സ്വന്തമാക്കിയാലും ദൈവം നിങ്ങളോട് ചോദിക്കും. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ഇനി ഏത് എലോൺ മസ്‌കിൻ്റെ മകളാണെങ്കിലും നീ മഹാലക്ഷ്മിയുടെ പുനർജന്മമാണെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ ആക്കിയിരിക്കും, അവൻ വാശിയിൽ പറഞ്ഞു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ശരിക്കും ആ ഒരു അന്ധവിശ്വാസം കൊണ്ട് മാത്രമാണോ എന്നോട് എന്നോടൊരു ഇഷ്ടമുണ്ടോ നിങ്ങൾക്ക്? അവൾ അവനോട് ചോദിച്ചു. അവൻ ആ ചോദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ ദീർഘശ്വാസം എടുത്തു. എനിക്കത് അന്ധവിശ്വാസമായി തോന്നിയില്ല. എവിടെയോ നീയുമായി എന്തോരൊന്ന് ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ നിന്നെ ജീവിതം മുഴുവൻ ചുമക്കാനും ഞാൻ തയ്യാറല്ല. എനിക്ക് ആരോടും കമ്മിറ്റ്മെൻറ്റ് വെക്കാൻ ഇഷ്ടമല്ല. എനിക്കൊരു കുടുംബജീവിതം സാധ്യമല്ല. പിന്നെ നീ ചോദിച്ച ചോദ്യം ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ? അവൻ അവളെ നോക്കി. അവളുടെ മുഖത്തിനോട് മുഖമടുപ്പിച്ച് നിന്നു. ആണോ ചോദിച്ചാൽ? ബാക്കി കേൾക്കാനായി അവൾ ചോദിച്ചു. ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു. എന്നോട് തിരിച്ചു പറയുന്ന ഈ തർക്കുത്തരങ്ങൾ ഇഷ്ടമാണ്. എന്നെ നോക്കി പേടിപ്പിക്കുന്ന ഈ കണ്ണുകൾ ഇഷ്ടമാണ്. പേടിച്ചുകൊണ്ട് ഉയർന്നു താഴുന്ന നിന്റെ മാറിടങ്ങളും ഇഷ്ടമാണ്. പിന്നെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഈ ചുണ്ടുകളും ഇഷ്ടമാണ്. മൊത്തത്തിൽ നിന്നെ എനിക്ക് സ്വന്തമാക്കാനുള്ള ഇഷ്ടമുണ്ട് വൈശാലി. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകൾ കവരാൻ പോയതും അവൾ അവനെ തള്ളി. നിർത്തിക്കോ, നിങ്ങൾക്ക് വേണ്ടത് ഭാര്യ പദവി അഭിനയിക്കാൻ ഒരാളല്ലേ? ഞാൻ ചെയ്യാം. ആ റോൾ മാത്രം മതി എനിക്ക്. എന്നോട് ഇതുപോലെ പറയണ്ട. എന്നോടൊരു തരി സ്നേഹം നിങ്ങൾക്കില്ല. നിങ്ങൾക്കുള്ളത് വെറും കാമമാണ്. അതിന് മറ്റുള്ള പെണ്ണുങ്ങളെ നോക്കണം മിസ്റ്റർ യാദവ്. ദേഷ്യത്തിൽ പറഞ്ഞു പോവാൻ നിന്നും അവൻ അവളെ നോക്കി ഉറക്കെ വിളിച്ചു. മഹാ. അവൾ തിരിഞ്ഞു നിന്ന് ഇടുപ്പിൽ കൊത്തിന്ന് ചോദിച്ചു. എന്താ? ഒന്നുമില്ല, പൊയ്ക്കോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ദേഷ്യത്തിൽ പോയി അവൾ. എനിക്ക് മാത്രമാണോ മഹാ മുൻജന്മത്തിലെ കാര്യങ്ങൾ സ്വപ്നം പോലെ വളരെ വ്യക്തമായി വരുന്നത്? ഞാൻ നിന്റെ ഹർഷയാണെന്ന് നീ എന്നാ മനസ്സിലാക്കാൻ പോകുന്നത്? ഒരു പക്ഷേ നീ മനസ്സിലാക്കിയില്ല എങ്കിൽ പോലും നിന്നെ എനിക്ക് പറഞ്ഞു വിടാൻ കഴിയില്ല. നിന്റെ ഹർഷ അത്ര നല്ലവനല്ല മഹാ. നിന്നെ എല്ലാ രീതിയിലും എൻ്റെയാക്കി മാറ്റിയിരിക്കും. ഒരിക്കലും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. നീ എൻ്റെയാണ് മഹാ. ഈ ജന്മത്തിലെങ്കിലും നിന്റെ കൂടെ എനിക്ക് ജീവിക്കണം. അവൻ കണ്ണുകൾ അടച്ച് സീറ്റിലിരുന്നു. തൻ്റെ ശരീരത്തിൽ ഒരേ സമയം രണ്ടാത്മാക്കളുള്ള പോലെ തോന്നുകയായിരുന്നു യാദവിനപ്പോൾ. രണ്ടും ഒന്നാണെന്ന് അവൻ മനസ്സിലാക്കുന്നില്ല. തലവേദനിച്ചുകൊണ്ടവൻ നെറ്റിയിൽ തിരുമ്മി.
പിറ്റേ ദിവസം ഈഗിൾ ഗ്രൂപ്പിൻ്റെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ആൺവേഷത്തിൽ തന്നെ കയ്യിൽ ഫയലും പിടിച്ച് ജെറി താഴെ നിന്നു. അവനെ കണ്ടതും അവൾ വെപ്രാളത്തോടെ തന്റെ മീശയിലും തൊട്ടു നോക്കി. ലിയോ തിരിച്ച് ദേഷ്യത്തിലാണ് നോക്കിയത്. ഇനി ഈ വേഷം കെട്ടണ്ട. ഈ വേഷം കാണുമ്പോൾ എനിക്ക് സ്വയം ചതിക്കപ്പെട്ടതുപോലെ തോന്നും. ജെറി എന്ന പേഴ്സണൽ അസിസ്റ്റന്റിനെ ഞാൻ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു. ഇന്നു മുതൽ നീ ചാരുലതയാണ്. നിന്നെ പുതിയ പേഴ്സണൽ സെക്രട്ടറിയായി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അവൻ പറഞ്ഞത് കേട്ട് അവൾക്ക് വിഷമം തോന്നി. ജെറി എന്ന വേഷത്തെ അവൻ ഒരുപാട് വെറുക്കുന്നു എന്ന പോലെ അവൾക്ക് തോന്നി. വേഗം മുകളിൽ കയറിയൊരു ജീൻസും ഫോർമൽ ഷർട്ടും കൂടി എടുത്തിട്ട് മുടി പോണിറ്റൈൽ കെട്ടിക്കൊണ്ട് അവൾ താഴെ വന്നു. അവൻ്റെ കൂടെ കാറിലിരിക്കുമ്പോൾ അവൻ വളരെ നിശബ്ദനായിരുന്നു. ചാരു പതുക്കെ അവൻ്റെ കയ്യിൽ വിരൽ കോർത്തു. ദേഷ്യത്തിൽ തട്ടിമാറ്റി അവൻ. Don't touch me, അവൻ പതിയെ പറഞ്ഞു. എന്നോട് എന്തിനാ ഇപ്പോഴും ദേഷ്യം കാണിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അവസ്ഥ കാരണമാണ് എനിക്ക് അങ്ങനെയൊക്കെ വേഷം കെട്ടേണ്ടി വന്നത്, അല്ലാതെ നിങ്ങളെ വട്ട് കളിപ്പിക്കാനല്ല. Really love you, Charu പ്രതീക്ഷയോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോൾ നിന്റെ ഈ പ്രപ്പോസൽ കേൾക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല ചാരു. നിന്നോടെന്തോ പഴയ പോലെ അടുപ്പം കാണിക്കാൻ മനസ്സ് പറയുന്നില്ല. എനിക്ക് സമയം വേണം നിന്റെ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ, ലിയോ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു. പിന്നെ കുറച്ചു നേരം അവരുടെ ഇടയിൽ മൗനമായിരുന്നു. ഓഫീസിൽ സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് ലിയോ തന്നെ ചാരുലതയെ ഇൻട്രൊഡ്യൂസ് ചെയ്തു കൊടുത്തു. ജെറിയെ താൽക്കാലികമായി ഡിസ്മിസ് ചെയ്തുവെന്നും ഇനി മുതൽ ചാരു ആയിരിക്കും സെക്രട്ടറി എന്നും അവൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടുനിന്ന രാഹുൽ വിഷമത്തോടെ അവൻ്റെ ക്യാബിനിലേക്ക് കയറി. സർ, ശരിക്കും ആ പയ്യനെ ഡിസ്മിസ് ചെയ്തുവോ? രാഹുൽ ചോദിച്ചു. അതെ, ഒട്ടും ഉത്തരവാദിത്തമില്ലാത്തൊരു പെരുമാറ്റമാണ് അവന്. അതുകൊണ്ട് ഇന്നലത്തെ എൻ്റെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവനെ ഡിസ്മിസ് ചെയ്തു, ലിയോ ഒട്ടും മയമില്ലാതെ പറഞ്ഞു. അവൻ്റെ അടുത്ത് തന്നെ ഫയലും പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു ചാരു. ചാരു രാഹുലിനെ സ്നേഹത്തോടെ നോക്കി. ജെറി എന്ന താൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ആകെ തന്നെ പറ്റി അന്വേഷിച്ചു വന്നത് രാഹുലാണ്. അവൾക്ക് അവനോടൊരു സഹോദരൻ സ്നേഹം തോന്നിപ്പോയി. പക്ഷേ സാർ, ആ പയ്യന് സാറിന് നല്ല കാര്യമായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അവനാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. സിം കാർഡ് തന്നെ ഇല്ല എന്നാണ് ഫോൺ വിളിക്കുമ്പോൾ പറയുന്നത്, രാഹുൽ വിഷമത്തോടെ പറഞ്ഞു. എന്താ നിനക്കവൻ പോയത് ഇത്ര വിഷമം? ലിയോ അസൂയയോടെ ചോദിച്ചു. അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു സാർ. ഒരു പാവം പൂച്ചക്കുട്ടി. എന്ത് പറഞ്ഞാലും കേൾക്കും. സംശയം ചോദിച്ചെൻ്റെ പിന്നാലെ വരും. പെട്ടെന്നൊരു ദിവസം അവന് പകരം വേറൊരു സ്റ്റാഫ് ജോയിൻ ചെയ്തപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അവനെ അങ്ങനെ വിട്ടാൽ പിന്നെ എന്ത് ഫ്രണ്ട്ഷിപ്പാണ് സാർ ഞങ്ങൾ തമ്മിലുള്ളത്, രാഹുൽ പറഞ്ഞു. ചാരു അവനെ ആരാധനയോടെ നോക്കി. അത് കണ്ട ലിയോ ദേഷ്യത്തിൽ അവളെ നോക്കി. അവൾ വേഗം തല താഴ്ത്തി. അത് മറന്നേക്ക് രാഹുൽ. നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ ഇവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങളോട് എന്തെങ്കിലും പറയുമല്ലോ. അപ്പോൾ അത്രയ്ക്ക് നന്ദിയും ദയയും ഇല്ലാത്തവനായിരിക്കും, ലിയോ ദേഷ്യത്തിൽ പറഞ്ഞു. ചാരു അപ്പോൾ അവനെ മുഖം കൂർപ്പിച്ച് നോക്കി. അവൻ പാവമാണ് സാർ. അവൻ എന്ത് മിസ്റ്റേക്കാണ് ചെയ്തതെന്ന് സാറിന് മാത്രമേ അറിയുള്ളൂ. സാർ പറഞ്ഞു വിട്ടതിലും എനിക്ക് എതിരഭിപ്രായം ഒന്നുമില്ല. Business life and personal life രണ്ടും രണ്ടാണല്ലോ. തീരുമാനമെടുക്കാൻ സാറിന് എല്ലാവിധ അധികാരമുണ്ട്. ഒരു ഫ്രോഡാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൻ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടാവുമായിരിക്കും. ഫാമിലിയെ പറ്റി ചോദിക്കുമ്പോൾ അവനൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും എമർജൻസിയായി കാണും. എന്നെ തിരിച്ചു വിളിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ, രാഹുൽ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ ഫ്രോഡ് തന്നെയാണ് രാഹുൽ. അവൻ്റെ ഫ്രോഡ് പരിപാടി കാരണം തന്നെയാണ് അവനെ ഞാൻ ഡിസ്മിസ് ചെയ്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അവൻ ചതിച്ചിട്ടുണ്ട്. എന്തും സഹിക്കും ഞാൻ, പക്ഷേ ചതി. ആ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ചാരുവിൻ്റെ മുഖത്തേക്ക് നോക്കി. വേഗം തലതാഴ്ത്തി നിന്നു അവൾ. സോറി മിസ് ചാരുലത, നിങ്ങളുടെ ഇവിടെ വന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. Welcome to Eagle Groups. ഞാൻ ജസ്റ്റ് എൻ്റെ ഫ്രണ്ടിനെ പറ്റി എൻക്വയർ ചെയ്തെന്നേ ഉള്ളൂ. വർക്ക് സംബന്ധമായി എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ അപ്രോച്ച് ചെയ്യാം. എന്നാൽ ഞാൻ പോട്ടെ സർ, രാഹുൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു പോയി. പാവ രാഹുലേട്ടൻ, ചാരു ലിയോനെ നോക്കി പറഞ്ഞു. അവൻ അവളെ നിമിഷ നേരം കൊണ്ട് തന്നെ മടിയിലേക്ക് വലിച്ചിട്ടു. എന്തിനാടി അവൻ ജെറി അന്വേഷിച്ച് ഇവിടെ എൻ്റെ നേരെ ഡയലോഗ് അടിച്ചത്? നീ എൻ്റെ മുൻപിൽ അഭിനയിച്ചതുപോലെ അവൻ്റെ മുൻപിലും പ്രണയനാടകം അഭിനയിച്ചോ? ഗേ ആണ് ലെസ്ബിയനാണെന്നൊക്കെ പോയി പറഞ്ഞോ നീ? ദേഷ്യത്തിൽ അവൻ്റെ കൈ അവളുടെ തോളിൽ മുറുകി. അയ്യോ, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ഗേ ആണെന്ന് പറഞ്ഞതെല്ലാം നിങ്ങളോട് മാത്രമാണ്, ചാരു പറഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. കുറച്ചു നേരം മുഖത്തേക്ക് തന്നെ നോക്കി. പോ പോയി എനിക്കൊരു കോഫി കൊണ്ടുവാ, ആളെ തള്ളി താഴെയിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. എന്തിനാ എന്നെ താഴെയിട്ടത്? നിങ്ങൾക്ക് താഴെ ഇടുകയും വേണം, മടിയിലിരുത്തണം. ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പോരെ? ദേഷ്യത്തിൽ പറഞ്ഞ് ചാരു പുറത്തേക്ക് പോകുന്നത് ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നോക്കി നിന്നു ലിയോ. കഫ്റ്റീരിയ കാപ്പി കുടിക്കുകയാണ് രാഹുൽ. രാഹുലേട്ടാ, ചാരു അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. പറ ചാരു. അല്ല, ഞാൻ ചാരു എന്ന് വിളിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ ചാരു എന്ന് തന്നെ വിളിച്ചാൽ മതി. രാഹുലേട്ടന് ശരിക്കും ആ ജെറി മിസ് ചെയ്യുന്നുണ്ടോ? അവൾ ചോദിച്ചു. ചെക്കൻ എന്നോടൊരു വാക്ക് പറയാതെ പോയി, അതാണ് എനിക്ക് വിഷമം, രാഹുൽ മുഖം താഴ്ത്തി പറഞ്ഞു. ചിലപ്പോൾ ആ ഏട്ടൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായിരിക്കും, അല്ലാതെ സാറ് പറഞ്ഞ പോലെ ഫ്രോഡൊന്നും ആയിരിക്കില്ല, ചാരു അവൻ്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു. അതെനിക്കറിയാം, ജെറിക്ക് അത്ര വലിയ ഫ്രോഡ് പരിപാടി ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. എന്തെങ്കിലും ഫയലിൽ മിസ്റ്റേക്ക് ആക്കിയിട്ടുണ്ടാവും. പിന്നെ സാറിനല്ലെങ്കിലും അവനെ പോലെയുള്ള പൂച്ചക്കുട്ടികളെ ഇഷ്ടമുണ്ടാവില്ല, അതായിരിക്കും, രാഹുൽ പറഞ്ഞു. എന്തായാലും രാഹുലേട്ടൻ വിഷമിക്കണ്ട, ജെറി എന്തായാലും വിളിക്കും, രാഹുലേട്ടനോട് സംസാരിക്കും, അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
കുളിമുറിയിലുണ്ടല്ലോ.
ഓ, അപ്പിടാൻ പോയതാ.
ഞാൻ ഇത് മൂത്രമൊഴിച്ച് ഉറക്കം വരുന്ന.
എന്തായാലും രാഹുലേട്ടൻ വിഷമിക്കണ്ട, ജെറി എന്തായാലും വിളിക്കും, രാഹുലേട്ടനും സംസാരിക്കും, അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. രാഹുൽ അപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി. ഐശ്വര്യമുള്ള വെളുത്ത മുഖം, മിനിമൽ മേക്കപ്പാണ് അവൾ ഇട്ടിരിക്കുന്നത്. വെറും ആദ്യത്തെ ദിവസം തന്നെ തന്നോട് ഇത്ര അടുപ്പം കാണിക്കുന്ന ഒരു പെൺകുട്ടി. എടോ, താൻ ചിരിക്കുന്നത് കാണുമ്പോൾ അവനെപ്പോലെ തോന്നുന്നു, രാഹുൽ ഒരു നിമിഷം ഓർത്തുകൊണ്ട് പറഞ്ഞു. ചാരു അത് കേട്ടപ്പോൾ പൊട്ടിച്ചിരിച്ചു. ആണോ? ചിലപ്പോൾ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാകുമായിരിക്കും. അവന് നേരെ കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ബിസ്ക്കറ്റിൽ നിന്ന് ഒരു പൊട്ട് വായിലിട്ട് കണ്ണിറുക്കി അവൾ കയ്യിൽ കോഫിയുമായി ലിയോയുടെ ക്യാമ്പിലേക്ക് കയറി. രാഹുൽ അപ്പോൾ ആ പെൺകുട്ടിയെ തന്നെ നോക്കുകയായിരുന്നു. വളരെ അടുപ്പം തോന്നുന്നു, അറിയുന്ന ആരെയെ പോലെ അവന് തോന്നി.
രാജ്പുത് പാലസ് ഹാളിലെ നടുഭാഗത്തായി തന്നെ യാദവും വൈശാലിയും നിൽക്കുന്നുണ്ട്. ദേവും ദക്ഷയും കൂടെ റാമും അടങ്ങുന്ന അവരുടെ കുടുംബവും ഒപ്പം ധ്രുവും ശാലിനിയും തുമ്പിയും അവിടെയുണ്ട്. തുമ്പിയുടെ അടുത്ത് തന്നെ ഹാഷിം കൂടി ഇരിക്കുന്നുണ്ട്. ഒപ്പം യാദവിന്റെ പ്രിയപ്പെട്ട ജാഫറും. വൈശാലി, ഇവൻ പറയുന്നത് സത്യമാണോ? ശരിക്കും നിങ്ങൾ തമ്മിൽ പ്രണയം തന്നെയാണോ? ധ്രുവ് ചോദിച്ചു. എനിക്കിഷ്ടമാണ് പപ്പ, അല്ലാതെ പെട്ടെന്നെടുത്ത തീരുമാനമൊന്നുമല്ല, യാദവ് ഇടയിൽ കയറി പറഞ്ഞു. നിന്നോടല്ല ചോദിച്ചത്, ഇവളോടാണ്, ധ്രുവ് ഗൗരവത്തിൽ പറഞ്ഞു. ഇഷ്ടമാണ്, പതിഞ്ഞ സ്വരത്തിൽ വൈശാലി മറുപടി പറഞ്ഞു. എൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിയമ്മയുടെയും പുനർജന്മമായിട്ടാണ് നിങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിലെ ഗുരുജി സ്വാമി പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ പാരമ്പര്യവും കഥകളും ഒരുപക്ഷെ മോൾക്ക് അറിയില്ലായിരിക്കും. പക്ഷേ സ്വാമിജി പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലെ നടന്നിട്ടുണ്ട്. എൻ്റെ ചേട്ടൻ്റെ മരണവും അതുപോലെ മുൻപേ സൂചിപ്പിച്ചിട്ടുള്ളതായിരുന്നു. കാളിമായുടെ ഒരു പൂജകളിലും എൻ്റെ ഏട്ടൻ വിശ്വസിച്ചിരുന്നില്ല. ഏട്ടൻ മാത്രമല്ല, ഈ ഞാനും. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരെ ജീവിച്ചുകൊണ്ടായിരിക്കാം ഞങ്ങളുടെ കുടുംബം ഒന്നടങ്കം ഒരു ശാപം പോലെ നശിച്ചു പോയത്. ഇപ്പോൾ ഈ രാജകുടുംബം നിൽക്കുന്നത് യാദവിൻ്റെ അധ്വാനത്തിൻ്റെ പുറത്താണ്. അവനാണ് ഞങ്ങളുടെ ആംബർ നഗരത്തിലെ കിരീടമില്ലാത്ത യുവരാജാവ്. അവൻ്റെ ആയുസ് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട ഒന്ന് തന്നെയാണ്. ആ ജീവൻ ഇപ്പോൾ ഉള്ളത് മോളുടെ താലിബലത്തിലാണ്. മോൾ പ്രണയത്തോടെയാണ് ഇവനെ സ്വീകരിക്കുന്നതെങ്കിൽ ഞങ്ങൾ സന്തോഷമേ ഉള്ളൂ. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും മോളെ സമ്മതിപ്പിക്കേണ്ടതും ഞങ്ങളുടെ ആവശ്യം തന്നെയാണ്. പക്ഷേ അതൊരിക്കലും ഒരു ഭീഷണിയോ ബലം പിടുത്തമോ ആയിരിക്കില്ല. ഇവനെ എനിക്ക് ഭയമാണ്. എൻ്റെ ഏട്ടനെ പോലെ മോളെയും ഇഷ്ടമില്ലാതെ നിർബന്ധിച്ച് ചെയ്താലല്ലോ. കരുണയോടെ വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ധ്രുവ് ചോദിച്ചു. വൈശാലി അവനെ നോക്കി. യാതൊരു മുഖഭാവവുമില്ലാതെ യാദവ് നിൽക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ശരിക്കും ഇഷ്ടമാണ്, വൈശാലി അവനെ നോക്കി പറഞ്ഞു. അപ്പോൾ മാത്രം യാദവ് അവളെ നോക്കി. അവളുടെ കണ്ണിൽ തനിക്കായി എവിടെയെങ്കിലും ഒരു പ്രണയമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി മാത്രം. സ്വാമിജി പറഞ്ഞ പോലെ നീ എൻ്റെ ചേച്ചിയുടെ അതേ രൂപമാണ് മോളെ. മോൾക്ക് മാത്രമേ ഇവനെ സ്നേഹിക്കാൻ കഴിയൂ. ഇവനെ അനുസരിപ്പിക്കാനും എൻ്റെ ചേച്ചിയുടെ മുമ്പിൽ മാത്രമാണ് ഹർഷേട്ടൻ തല കുനിച്ചിട്ട് നിന്നിട്ടുള്ളത്. മോൾക്ക് എന്തായാലും ഇവനെ മോളുടെ വരുതിയിലാക്കാൻ കഴിയും. എനിക്കറിയുന്ന പോലെ യാദവിനെ ആർക്കും അറിയില്ല. അറിയാം, മോളുടെ അടുത്തും അവൻ മോശമായി പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ പോലും എനിക്ക് വിശ്വാസം വരുന്നില്ല മോളുടെ സമ്മതത്തോടെയാണ് ഇതെന്ന്. പക്ഷേ റിസ്ക് എടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. എൻ്റെ മോൻ്റെ ആയുസ് മോളുടെ കയ്യിലാ. മുപ്പത്തിയൊന്ന് വയസ്സിന് മുൻപ് വിവാഹം നടന്നില്ലെങ്കിൽ അവൻ മരിച്ചു പോകും. മോളുടെ നല്ല മനസ്സുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും ഉൾക്കൊണ്ട് എൻ്റെ മോനെ സ്വീകരിക്കാൻ വേണ്ടി ഈ അമ്മ കാല് പിടിക്കാൻ വരെ തയ്യാറാണ്. അവളുടെ കാലിലേക്ക് വീഴാൻ പോയ ശാലിനിയെ വൈശാലി വേഗം പിടിച്ചു നിർത്തി. അമ്മ എന്തായി ചെയ്യുന്നേ? ഞാൻ ഒരിക്കലും യാദവിനെ വിട്ടു പോകില്ല, വൈശാലി പറഞ്ഞു. ശാലുമ്മ, നിങ്ങൾക്ക് വട്ടുണ്ടോ ഈ പെണ്ണിന്റെ കാലിൽ വീഴാൻ? ദേഷ്യത്തിൽ യാദവ് പറഞ്ഞു. അതെ, നിന്റെ സ്വഭാവം കാരണം തന്നെയാണ് എനിക്ക് വട്ട് വരുന്നത്. ഇപ്പോൾ പോലും നീ സംസാരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് നിനക്ക് അവളോട് പ്രണയമുണ്ടെന്ന് തോന്നുന്നില്ല. വിവാഹം ഒരു തമാശയല്ല. പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടത്തിനല്ല ഇതൊന്നും ചെയ്യേണ്ടത്. ശരിക്കും ഉള്ളിൽ പ്രണയമുണ്ടാവണം, വിട്ടുകൊടുക്കില്ല എന്നൊരു വാശി ഉണ്ടാവണം. അല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു വിവാഹമാകരുത്, ശാലിനി പറഞ്ഞു. വൈശാലി അവന്റെ മുഖത്തേക്ക് നോക്കി. യാദവ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവരുടെ നേരെ പറഞ്ഞു.
വിവാഹത്തിനെ ഒരിക്കലും ഒരു തമാശയായി ഞാൻ കാണുന്നില്ല. എൻ്റെ താലി ഇവളുടെ കഴുത്തിൽ വീണാൽ ഞാനായിട്ട് ഒരിക്കലും അത് ഊരിക്കളയില്ല. എൻ്റെ ശ്വാസം നിലയ്ക്കുന്നതുവരെ എൻ്റെ തീരുമാനത്തിൽ മാറ്റവും ഉണ്ടാവില്ല, യാദവ് പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. അപ്പോൾ വിവാഹമെന്നാ? അത് വേഗം തീരുമാനിക്കാം. ഈ കുട്ടിയുടെ വീട്ടിൽ വയ്യാത്തൊരമ്മയും അനിയനും മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് അവരോട് സംസാരിക്കണ്ടേ? ദേവ് അവരെ നോക്കി പറഞ്ഞു. അമ്മയെയും അനിയനെയും ഉടനെ ഞാൻ ഇങ്ങോട്ടേക്ക് താമസം മാറ്റുകയാണ്. അതിനു മുൻപ് എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വിവാഹം ഉടനെ തന്നെ വേണം, എത്രയും പെട്ടെന്ന്. ഒപ്പം തന്നെ തുമ്പിയുടെ വിവാഹം നടക്കണം. ഞാനും എൻ്റെ സഹോദരി ഒരുമിച്ച് വിവാഹം കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, യാദവ് പറഞ്ഞുകൊണ്ട് തുമ്പിയുടെ മുഖത്തേക്ക് നോക്കി. ഞെട്ടലോട് അവൻ്റെ മുഖത്ത് നോക്കി നിൽക്കുകയാണ് അവൾ. അവളുടെ കൈകൾ അറിയാതെ ഹാഷിമിൻ്റെ കൈകളിൽ മുറുകി.